എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രാഹുൽ ആകപ്പാടെ സമനില തെറ്റിയ പോലെ കാറും റോഡ് സൈഡ് പാർക്ക് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് റീത്ത് കൊടുത്ത കടക്കാരൻ അങ്ങോട്ട് വരുന്നത്. രാഹുലിനെ കണ്ടതും അയാൾ പെട്ടെന്ന് വണ്ടി നിർത്തി ബൈക്ക് നിർത്തിയിട്ട് ഇറങ്ങി അങ്ങോട്ടേക്ക് വരുവാണ്. എന്നിട്ട് ചോദിച്ചു, എന്താ സാറേ റീത്തൊക്കെ കൊണ്ടേ വെച്ചില്ലേ, നല്ല അടിപൊളി റീത്തെല്ലാരും ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുലിന് ദേഷ്യം വന്നു. അതേടാ ഞാൻ റീത്ത് കൊണ്ടേ വെച്ചെന്ന് പറയണം. എന്നെ സാറിന് എന്നെ എന്തൊരു ദേഷ്യം, നിന്റെ കടയിൽ നിന്ന് റീത്ത് മേടിച്ചപ്പോഴേ എനിക്കറിയായിരുന്നു അത് ഉപകാരപ്പെടില്ലെന്ന്. ഉപകാരപ്പെടില്ലെന്നാ? എന്റെ പൊന്നു സാറേ, എന്റെ കടയിൽ നിന്ന് റീത്ത് മേടിച്ച ആരും ഇതുവരെ നിരാശപ്പെട്ടിട്ടില്ലെന്ന് പറയണം. എടാ പക്ഷെ ഞാൻ നിരാശപ്പെട്ടടാ, അവസാനം എന്റെ നെഞ്ചത്ത് തന്നെ അവൻ റീത്ത് വെച്ചെന്ന് പറയണം. ഇതെന്തൊക്കെയാ ഈ സാറി പറയണേ, കൂടുതൽ എന്നോട് ചോദിക്കാൻ വരുത്, വിട്ടുപോക്കോ എന്റെ മുന്നിൽ നിന്ന് എന്നും പറഞ്ഞുകൊണ്ട് അവന്റെ കോളറിന് പിടിച്ച് അവനെ അങ്ങോട്ട് തത്തിച്ചു വിടുവാണ്. അവൻ ആ ബൈക്കിന്റെ മുകളിലേക്ക് ഒന്ന് വീണു. പെട്ടെന്ന് വണ്ടി എടുത്തോണ്ട് പോയിട്ട് ഇങ്ങേർക്ക് ഭ്രാന്താണോ തോന്നിയെന്ന് ഒക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. രാഹുൽ ആകെപ്പാടെ സമനില തെറ്റിയ പോലെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില്. ഈ സമയത്ത് ചന്ദ്രസേന്റെ വീട്ടിലെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടി ഒരുക്കങ്ങളൊക്കെ നടക്കുവാണ്. ഈ സമയത്ത് യാമിനിയൊക്കെയാണ് ബലൂണൊക്കെ വീർപ്പിച്ചിട്ട് നടക്കുവാണ്. ഹരിസാറും കിരണും ചന്ദ്രസേനും ഉണ്ട്. അപ്പോഴേക്കും കിരൺ വന്നിട്ട് പറഞ്ഞു, ഇത്ര ഒരുക്കങ്ങളൊക്കെ മതി അച്ഛാന്ന് ചോദിക്കും. ഒന്ന് പോടാ അവിടുന്ന്, ഇതൊക്കെ മതി എന്ന് പറയണേ. യാമിനി പറഞ്ഞു, അതെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി എന്നും കൂടി ഒന്ന് എഴുതിയാലോ. ഇത് കേട്ട ചന്ദ്രസേനൻ പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇത് തന്നെ കുറച്ച് കൂടുതലാന്ന് പറയാണ്. കിരൺ പറഞ്ഞു, ഏയ് നമ്മൾ അങ്ങോട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം അച്ഛാന്ന് പറയണം. ഹരിസാർ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ ഒരു കാലുണ്ട്, അവനുണ്ടല്ലോ രാഹുൽ എന്ന് പറയുന്നവൻ, അവന് അടിയേറ്റിട്ടാ പോയിരിക്കുന്നത്, അവൻ വെറുതെ അടങ്ങിയിരിക്കുമെന്ന് തോന്നില്ലെന്ന് പറയണം. ചന്ദ്രസേനൻ പറഞ്ഞു, ഇനി അവന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവനെ ജീവൻ പോലും അവന് തിരികെ കിട്ടില്ല, അവനെ വെറുതെ വിടത്തില്ല എന്നൊക്കെ ചന്ദ്രസേനൻ പറയണം. യാമിനി പറഞ്ഞു, ശരിയാ സാറേ, ഒരു കാരണവശാലും വെറുതെ വിടില്ല, ഇത്രയും ദ്രോഹിച്ച പോരാ, വീണ്ടും അവൻ ദ്രോഹിക്കാൻ അവന്റെ ഉദ്ദേശമെങ്കിൽ വെറുതെ വിടില്ലെന്ന് പറയണം. ആ സമയം കലി കയറിയ രാഹുൽ എന്ത് ചെയ്യണം, രൂപയുടെ നമ്പറിലേക്ക് വിളിക്കണം. രൂപ നോക്കിഞ്ഞപ്പത്തിനും ഇത് അവനാണ്ടോ ആ രാഹുല്. കോളെടുത്തു. എന്താടോ പിന്നെ നാണമില്ലാതെ വിളിച്ചേന്ന് ചോദിക്കാം. എടീ നീ എന്നെ ചതിക്കുമായിരുന്നല്ലേ ചോദിക്കാം. പിന്നെ ആണോന്നോ, ഇത്രയും കാലം എന്നെ എന്റെ ചന്ദ്രനും തമ്മിൽ അകറ്റി നിർത്തിയല്ലേ നീ, എന്നിട്ട് സ്നേഹം ഭാവിച്ച് എന്റെ അടുത്തു കൂടി നിന്നു, എന്തിനു വേണ്ടിയായിരുന്നടാ ദുഷ്ട നീ അതൊക്കെ ചെയ്തേ. ഇത് കേട്ടതും രാഹുലോട്, നീ സന്തോഷിച്ചോടി, സന്തോഷിച്ചോളം പറയണം. അതേടാ ഞാൻ സന്തോഷിക്കും, എപ്പോഴാന്നറിയാവോ നിന്റെ മരണവാർത്ത അറിഞ്ഞു കഴിയുമ്പോ. അത് കേട്ട രാഹുൽ പറഞ്ഞു, നിനക്കങ്ങനെ സൂയിക്കാൻ നീ വിചാരിക്കണ്ടേ, നിനക്കിട്ടുള്ള പണി ഞാൻ തരൂന്ന് പറയാ. നീ എന്ത് ചെയ്യാനാ, ഒന്നും എന്നെ ചെയ്യാൻ പോകുന്നില്ല, നിനക്കിട്ടുള്ള പണി ഞാനാ തരാൻ പോന്നേ. ഇനി നീ പത്തിയും വിടത്തി വന്ന് ആടാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ പത്തി ഞാൻ വെട്ടിയെടുക്കുന്ന് പറയണം എന്നും പറഞ്ഞിട്ട് വെച്ചിട്ട് പോടാ ഫോണെന്ന് പറഞ്ഞിട്ട് രൂപ ദേഷ്യപ്പെട്ട് ഫോണങ്ങോട്ട് കട്ട് ചെയ്യുവാണ്.
ആ സമയത്ത് ചന്ദ്രസേനൻ ആൽബിയുടെ അച്ഛനെ അമ്മേനെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. അച്ഛനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് രൂപ അങ്ങോട്ടേക്ക് വരുന്നത്. ഈ സമയം ചന്ദ്രസേനൻ പറഞ്ഞു, എന്നാ ശരി അഗസ്റ്റിനച്ചായ, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കെട്ടുകയാണ്. ദേ അച്ചായനെ വിളിച്ചെന്ന് പറയാണ്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും രൂപ പറഞ്ഞു, അത് പിന്നെ എന്നെ ഇപ്പൊ അയാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആ ദുഷ്ടൻ ബകാസുരൻ രാഹുല്. എന്നിട്ടോ അയാൾ എന്തിനാ വിളിച്ചെന്ന് ചോദിക്കാം. അയാൾക്ക് നാണുണ്ട്, അയാൾ പിന്നെ വിളിക്കുമെന്ന് ചോദിക്കാം. അയാൾ എന്നോട് പറഞ്ഞ് എന്നെ വെല്ലുവിളിക്കാൻ വേണ്ടി വിളിച്ചാന്ന് പറയും. ഓഹോ, അത്രയ്ക്കായ അയാള്. അതെ, വെറുതെ ഇരിക്കും തോന്നില്ല. ഒരു പക്ഷേങ്കിൽ അയാൾ അടങ്ങിയിരിക്കില്ല, അയാൾ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കും. അല്ല, ഇതുവരെയായിട്ടും കല്യാണിമോളും സോണി ആൽബിയൊന്നും പുറത്തു പോയിട്ട് വന്നില്ലല്ലോ, അവരെന്തിനാ ഈ സമയത്ത് പുറത്തു പോയെന്ന് ചോദിക്കാം. അത് കേക്ക് മേടിക്കാനങ്ങണ്ട്, കേക്ക് മേടിക്കാനൊക്കെ പുറത്തു പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഒന്നാമത്തെ കാര്യം ഭ്രാന്ത് പിടിച്ച അവസ്ഥയല്ല രാഹുൽ നടക്കുന്നേ. എന്തും ചെയ്യാൻ മടിക്കാത്തവനവനാ, അതുകൊണ്ട് അവനെ ഒന്ന് സൂക്ഷിക്കുന്നല്ല പറയണം. ഇത് കേട്ടപ്പം ചന്ദ്രസേനൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, അവൻ എന്റെ മക്കളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവൻ എന്തേലും ചെയ്യാനായിട്ട് കൈ പൊക്കിയിട്ടുണ്ടെങ്കിൽ അവന്റെ കൈ ഞാൻ വിട്ടു എന്ന് പറയണം. ജോ പറഞ്ഞു, പറയുമ്പം നമ്മളങ്ങനെ പറയും, പക്ഷെ എന്തേലും സംഭവിച്ചു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കും. അത് ശരിയാ, പക്ഷെ എങ്കിലും അവനൊന്നും ചെയ്യാൻ പറ്റില്ല രൂപേ, നീ ധൈര്യമായിട്ടിരിക്കുക. ഇത്രയും കാലം അവന്റെ ധൈര്യം എന്ന് പറഞ്ഞാൽ നീയും മക്കളും ഒക്കെ ആയിരുന്നു. ഇപ്പൊ നീയും മക്കളും ഒക്കെ എന്നോടൊപ്പം ചേർന്നുകൊണ്ട് അവൻ ഇനിയിപ്പൊ പഴയ ധൈര്യമൊന്നും കാണത്തില്ല. അല്ലെങ്കിലും അവൻ എവിടുന്ന് ധൈര്യം കാണാനായിട്ടാ, പണവും പ്രതാപവും ഒന്നും ഇപ്പൊ അവനില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിലൊരു പേടിയും വേണ്ടെന്ന് പറയണം. ഈ സമയം ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് രാഹുൽ പോവാ. രാഹുലിനെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാ വഴിയിൽ തന്നെ തോൽപ്പിക്കാനായിട്ടാ ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് നേരെ ഫോൺ എടുത്ത് നമ്പർ ഡയൽ ചെയ്യണം. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും രാഹുലിനെ കാണാനായിട്ട് അനസെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വരുവാണ്. വന്നപ്പോഴത്തേനും അനസ് ചോദിച്ചു, എന്താ സാറേ ഇപ്പൊ നമ്മളൊന്നും വിളിയും പറച്ചിലൊന്നും ഇല്ലല്ലോ എന്ന് പറയാ. എടാ കാണണം തോന്നും പോലെ കാണാൻ പറ്റുള്ളൂ, വെറുതെ വിളിച്ചിട്ട് കാര്യമില്ലെന്ന് പറയാ. അല്ല ഇപ്പൊ സാറ് വിളിപ്പിച്ചതിന്റെ കാര്യം എന്താ, അതൊന്നും മനസ്സിലായില്ലെന്ന് പറയണം. അതെന്താന്ന് വെച്ചാ ഉണ്ടല്ലോ, ദേ ഒരിടത്തിട്ടൊരു പണി കൊടുക്കാണ്ടെന്ന് പറയും. നീ ഇതിനു മുമ്പ് പല പണികളും ചെയ്യാന്ന് പറഞ്ഞല്ലാതെ നീ ഒരു പണി ഇതിലിട്ടും ചെയ്തിട്ടില്ലോ, അതുകൊണ്ട് ഈ തവണ പണി പാളല്ലെന്ന് പറയണം. അല്ല കാര്യം എന്താ സാറേ, എന്റെ പെങ്ങളുണ്ടല്ലോ രൂപ, അവൾ എന്നെ തേച്ചെന്ന് പറയണ. തേച്ചോ? അതെ, നൈസായിട്ട് അവളെന്നെ ചതിച്ചെന്ന് പറയണ. അവളും ആ ചന്ദ്രസേനൻ തമ്മിൽ അടുപ്പമായിരുന്നടോ എന്ന് പറയണം. എന്റെ സാറേ, ഞാൻ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു ടെക്സ്റ്റൈൽ ഷോപ്പ് പോയി കഴിഞ്ഞപ്പം സാരി മേടിച്ച് ഭാര്യയുടെ ദേഹത്തേക്ക് സാരി വെച്ച് കൊടുത്ത് സ്റ്റൈല് നോക്കുന്ന അയാളെ. അപ്പോഴേ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടാ ഇത് രാഹുൽ സാറിന്റെ പണി കിട്ടിയതാണല്ലോന്ന്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറിന് വിശ്വാസമാവുമല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാ ഞാൻ പറയാതിരുന്നേന്ന് പറയണ. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, എനിക്ക് പണി കൊടുക്കണം. ആർക്കിട്ട്? ചന്ദ്രസേനിട്ടാണോ? ഇപ്പൊ അവനിട്ടല്ല കൊടുക്കണ്ടേ, ഇപ്പൊ കൊടുക്കുന്ന ഇനി കൊടുക്കണ്ട കിരണ്ടാന്ന് പറയണ. കിരണുണ്ടോ? അതെ.
അവൻ ഈ ഭൂമുഖത്തിൽ നിന്ന് തന്നെ അങ്ങ് തുടച്ചു നിൽക്കണം. അവൻ ആ ഭൂമുഖത്തു നിന്ന് തന്നെ പോകുന്നതോട് കൂടി കുറെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാവെന്ന് പറയണം. അവനൊരു കാരണവശാലും ഈ ഭൂമി വേണ്ടെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനസ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഓക്കെ, പക്ഷെ കിരണിന്റെ കാര്യമാകുമ്പോൾ കുറച്ച് റിസ്ക്കാ, കുറച്ച് പണം കൂടെ വേണ്ടി വരുമെന്ന് പറയാ. എത്ര പണം വേണേലും മുടക്കാൻ ഞാൻ തയ്യാറാ, പക്ഷെ ഞാൻ ആഗ്രഹിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണമെന്ന് പറയും. കാര്യങ്ങളൊക്കെ നടത്താം സാറേ, പക്ഷെ എനിക്കറിയാലോ കിരൺ ആളിച്ചിരി മുറ്റ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പണം ചോദിക്കുന്നത് പറയാണ്. ശരി നീ പോയിക്കോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടപ്പാക്കി തരണം, ഓർമ്മയുണ്ടല്ലോ, ഒന്നിനും ഒരിടത്തും ഒരു കുറവൊന്നും വരാൻ പാടില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടതും അനസ് പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു സാറേ, ആ കാര്യത്തിലൊന്നും ഒരു പേടിയും സാറിന് വേണ്ടെന്ന് പറയണം. പിന്നീട് പ്രകാശനും വിക്രമും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പ്രകാശൻ പറഞ്ഞു, എടാ മോനെ അടക്കാവാറായിട്ടുണ്ടോ ആ ചന്ദ്രസേന്റെ? അറിയത്തില്ല അച്ഛാ, ആ രാഹുലിനെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. എടാ രാഹുലിനെ വിളിച്ച് 2-3 വട്ടം വിളിച്ചിട്ട് അവൻ കോള് കട്ട് ചെയ്ത് വിട്ടു, എടുത്തില്ല എന്ന് പറയണം. ഇനിയിപ്പൊ എന്ത് ചെയ്യും? അതാ അവിടുത്തെ സെക്യൂരിറ്റിക്കാരൻ നമ്പർ എങ്ങാനും ഉണ്ടോന്ന് ചോദിക്കും. സെക്യൂരിറ്റിക്കാരൻ നമ്പർ പിന്നെ കണ്ട അണ്ടരെ അടവോണ്ട് നമ്പറിലേക്കൊക്കെ വിളിക്കാനായിട്ട് എനിക്കെന്നെ ഭ്രാന്തുണ്ടോന്ന് ചോദിക്കും. പിന്നീട് പ്രകാശൻ ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ഒരാളുടെ നമ്പർ ഉണ്ടെന്ന് പറയണം. ആരുടെ നമ്പർ? അവിടുത്തെ ഓളിനോളായിട്ട് കിരണിന്റെ പുറകെ നടക്കുന്ന ഒരാളുണ്ടല്ലോ, ഹരി സാറ്, അയാളുടെ നമ്പർ. ആ കൊള്ളാം, അങ്ങനെയാണെങ്കിൽ അച്ഛൻ അയാളുടെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. പിന്നീട് ഹരിയുടെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രസേനും കിരണും ഹരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹരി ചന്ദ്രസേനോട് പറഞ്ഞു, ആ രാഹുൽ പോയിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ ഇരിക്കത്തില്ല, അവൻ രണ്ടും കൽപ്പിച്ചിറങ്ങുമെന്ന് പറയണം. ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട ഹരി, അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഇനി അവൻ തല പൊയ്ക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ പറയണം. ഈ സമയത്ത് ഹരിയുടെ ഫോൺ വിളിച്ചു. നോക്കിക്കഴിഞ്ഞാൽ പ്രകാശൻ, ഇത് പ്രകാശനാണല്ലോ വിളിക്കണമെന്ന് പറയാം. കോൾ എടുക്കാൻ പറയണം. അങ്ങനെ കോൾ എടുത്തു. കോൾ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഹരി ചോദിച്ചു, എന്താ പ്രകാശൻ ചോദിക്കും. ഓ സാറിൻ്റെ അപ്പൊ എന്റെ നമ്പരൊക്കെ ഉണ്ടായിരുന്നു ചോദിക്കും. പിന്നെ നമ്പറില്ലാതെ വരുമോ പ്രകാശ, ഇപ്പൊ വിളിച്ച കാര്യം എന്താന്ന് പറ. അത് പിന്നെ ആ ചന്ദ്രസേന്റെ അടക്കം എപ്പോഴാന്ന് ചോദിക്കണം. ഒരു നിമിഷം ഹരി ഒന്ന് ഞെട്ടി. പെട്ടെന്ന് ഹരിക്ക് ബോധോദയുണ്ടേ, അടക്കോ? അത് കുറച്ച് സമയം ലേറ്റ് ആവുമെന്ന് പറയുന്നത്, കുറച്ച് കഴിഞ്ഞിട്ടുള്ളെന്ന് പറയും. അല്ല മോളും മരുമോനും ഒക്കെ വന്നോന്ന് ചോദിക്കണം. അവര് വന്നോണ്ടിരിക്കുന്നുള്ളൂ. ആ അങ്ങനെയാണ് കാര്യങ്ങള്. ആ എന്നാ ശരി, അല്ല നിങ്ങൾ വരുന്നില്ലേന്ന് ചോദിക്കണേ ഹരി. വന്നേക്കാം, കുറച്ച് കഴിയുമ്പോൾ വന്നേക്കാന്ന് പറയണേ. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ ഹരി പറഞ്ഞു, കണ്ടില്ലേ അയാൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ രാഹുൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും, റീത്തുമായിട്ട് വരുന്നതിന് മുമ്പ് അവൻ വിളിക്കേണ്ടവരെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടായിരിക്കും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരിക്കുക, പക്ഷെ തേഞ്ഞൊട്ടിയ കാര്യം ഒട്ടും പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല എന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രൂപ പറഞ്ഞു, അത് ശരിയാ, വരട്ടെ, അവൻ ഇവിടെ വന്ന് വരണോന്ന് പറയാണ്. ഇത് കേട്ടതും ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരിയാ, നമ്മുടെ മോളെ കുറച്ച് വെള്ളം കുടിപ്പിച്ചല്ലേ, അപ്പൊ അവനിട്ടുള്ളൊരു പണിയും കൂടെ കൊടുക്കണ്ടേന്ന് ചോദിക്കാം. ചെറിയ പണിയല്ല, ഒരു വലിയ പണി തന്നെ കൊടുക്കാന്ന് പറയണം. ആ സമയം രൂപ പറഞ്ഞു, എനിക്കൊരു പേടിയുണ്ടെന്ന് പറയണം. എന്ത്? അല്ല ഇതുവരെയായിട്ടും പിള്ളേര് പോയിട്ട് പുറത്തു പോയിട്ട് വന്നിട്ടില്ലോ, ആ കാര്യത്തിൽ ഒന്നും നീ ഒരു ഒന്നുകൊണ്ടും പേടിക്കണ്ടേ, നീ ധൈര്യമായിട്ടിരിക്കുക. പിന്നെ അച്ചായൻ വിളിച്ചും പറഞ്ഞ എന്താണെന്നറിയാവോ, അവരിങ്ങോട്ട് വരുന്നുണ്ടെന്ന് വിഷുവിന്റെ സമയത്ത് ഒരു മാസത്തെ സമയത്ത് ഇവിടെ ഉണ്ടായിരിക്കുമെന്ന്. ഇനിയിപ്പം നിനക്ക് പേടിയുണ്ടായൊരു കാര്യം ചെയ്യാം, ആൽബിനെ സോണിനെ അവരുടെ വീട്ടിൽ താമസിപ്പിക്കണ്ട, സോണി ഇവിടെ വന്ന് നിൽക്കട്ടെ. നമ്മ സോണിയുടെ വീട് വിൽക്കുന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. സോണി എൻ്റെ കൂടെ വന്ന് നിൽക്കുവാണെങ്കിൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രൂപ പറഞ്ഞു, അത് ശരിയാ, അവളുടെ വീട് നമുക്ക് വിൽക്കാനുള്ള ഏർപ്പാടുകളൊക്കെ നടത്താന്ന് പറയാണ്. അതാണ് പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ എളുപ്പമാവല്ലോ, പിന്നെ ആരെയും പേടിക്കേണ്ട വരത്തില്ലോ എന്ന് പറയാണ്. ഈ സമയം രാഹുല് ഒരുങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. രണ്ടും കൽപ്പിച്ച രീതി രാഹുൽ ഇറങ്ങുവാണ്. അപ്പൊ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടാണ് ഇറങ്ങണേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മള് ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.